ഹലോ ഫ്രണ്ട്സ്, ആയുർവേദ മേഖലയിൽ മികച്ച കരിയർ ഉറപ്പാക്കാൻ സാധിക്കുന്ന രണ്ട് കോഴ്സുകളെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത്. Ayurveda BSc Nursing and Ayurveda Bpharm. ഈ കോഴ്സ് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആയുർവേദ മേഖലയിൽ നഴ്സ് ആകാനും ഫാർമസിസ്റ്റ് ആകാനും സാധിക്കും. ഈ കോഴ്സുകളുടെ കൂടുതൽ ജോലി സാധ്യതകളെ കുറിച്ചും അഡ്മിഷനെ കുറിച്ചും ഈ വീഡിയോയിലൂടെ നമുക്ക് നോക്കാം. ആയുർവേദ ചികിത്സ ആശ്രയിക്കുന്ന രോഗികളെ പരിചരിക്കുന്ന ഹെൽത്ത് കെയർ പ്രൊഫഷണൽസ് ആണ് ആയുർവേദ നഴ്സുമാർ. BAMS കഴിഞ്ഞാൽ ആയുർവേദിക് ഫീൽഡിലെ one of the best course ആണ് ആയുർവേദിക് BSc Nursing. 4 വർഷമാണ് കോഴ്സിന്റെ കാലാവധി. തിയറിയോടൊപ്പം കൂടുതൽ പ്രാക്ടിക്കൽ സെഷൻസും കോഴ്സിൽ ഇൻക്ലൂഡ് ആണ്. ആയുർവേദിക് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം രോഗികൾക്ക് വേണ്ട എല്ലാവിധ ട്രീറ്റ്മെന്റും നൽകുന്നവരാണ് ആയുർവേദിക് നഴ്സുമാർ. പരമ്പരാഗതമായിട്ടുള്ള massage treatments, herbal preparations, panchakarma, കിഴി ട്രീറ്റ്മെന്റ്, ഡിഫറെന്റ് തെറാപ്പീസ് തുടങ്ങിയവയിലൊക്കെ പരിശീലനം നേടാൻ ഈ കോഴ്സിലൂടെ സാധിക്കുന്നു. ആയുർവേദ മേഖലയിൽ ഫാർമസിസ്റ്റ് ആകാൻ സാധിക്കുന്ന 4 വർഷത്തെ ബാച്ചുലർ കോഴ്സാണ് Ayurveda Bpharm. BSc Nursing പോലെ തന്നെ ബി ഫാമിനും ആയുർവേദ മേഖലയിൽ ഒത്തിരി സ്കോപ്പാണുള്ളത്. ഡോക്ടറുടെ നിർദ്ദേശം അനുസരിച്ചുള്ള ആയുർവേദിക് മെഡിസിൻസ് പ്രൊവൈഡ് ചെയ്യുക മാത്രമല്ല ഒരു ആയുർവേദിക് ഫാർമസിസ്റ്റിന്റെ ജോലി. എല്ലാവിധ ആയുർവേദിക് ഫോർമുലേഷൻസിലും ആയുർവേദ മെഡിസിൻസ് മാനുഫാക്ചർ ചെയ്യുന്ന പ്രോസസ്സിലും ഇവർ നിർണായക പങ്കുവഹിക്കുന്നുണ്ട്. വ്യത്യസ്ത ആയുർവേദിക് മെഡിസിൻസിന്റെ പ്രിപ്പറേഷൻസിനെ കുറിച്ചും അവയുടെ എഫക്റ്റിനെ കുറിച്ചും വ്യക്തമായി പഠിക്കാൻ ഈ കോഴ്സിലൂടെ സാധിക്കുന്നു. Ayurvedic pharmacist, medical representative, quality controller, marketing executive, production manager തുടങ്ങിയ കരിയർ ഓപ്ഷൻസ് ആണ് ആയുർവേദ ബി ഫാം കഴിഞ്ഞാൽ ഉണ്ടാവുക. ആയുർവേദിക് നഴ്സിംഗിനാണെങ്കിലും ബി ഫാമിനാണെങ്കിലും ഒത്തിരി സാധ്യതകളാണ് ഉള്ളത്. Government and private Ayurvedic hospitals, dispensaries, Panchakarma ashram, Ayurvedic clinics, Ayurvedic spa centres, Ayurvedic therapy centres തുടങ്ങിയ മേഖലകളിലൊക്കെ ബി ഫാം കഴിഞ്ഞാലും നഴ്സിംഗ് കഴിഞ്ഞാലും നിങ്ങൾക്ക് ജോലി ചെയ്യാം. ഈ രണ്ട് കോഴ്സുകളുടെയും കാലാവധി 4 വർഷമാണ്. എങ്ങനെയാണ് അഡ്മിഷൻ എന്ന് നോക്കാം. കേരളത്തിലെ ഈ രണ്ട് കോഴ്സുകളും പ്രൊവൈഡ് ചെയ്യുന്നത് LBS centre ആണ്. കണ്ണൂർ പറശ്ശിനിക്കടവ് MVR Ayurveda medical കോളേജിലാണ് ഈ രണ്ട് കോഴ്സുകളും ഓഫർ ചെയ്യുന്നത്. 50% മാർക്കോടെ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി എന്നിവ പഠിച്ച് +2 വിജയിച്ചവർക്കാണ് ഈ കോഴ്സിൽ ജോയിൻ ചെയ്യാൻ സാധിക്കുന്നത്. സോഷ്യലി ആൻഡ് എക്കണോമിക്കലി ബാക്ക്വേർഡ് ക്ലാസ്സുകൾക്ക് 45% മാർക്ക് മതി. SC ST കാറ്റഗറിയിൽ പെടുന്നവർക്ക് പാസ് മാർക്ക് മാത്രം മതിയാകും. കണ്ണൂർ MVR കോളേജിൽ BSc നഴ്സിംഗിന് 50 സീറ്റുകളും ബി ഫാമിന് 50 സീറ്റുകളുമാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഈ കോഴ്സുകളിലേക്ക് അപേക്ഷിക്കുന്നത് LBS സെന്ററിലൂടെയാണ്. കോഴ്സിന്റെ ഫീസ് ഡീറ്റെയിൽസും മറ്റു കാര്യങ്ങളും അറിയാൻ നിങ്ങൾക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്ത വീഡിയോ കണ്ടാൽ മതി. അലോപ്പതി പോലെ തന്നെ ഒരു വലിയ വിഭാഗം ആളുകൾ ആയുർവേദത്തെ ആശ്രയിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നഴ്സിംഗ് ആണെങ്കിലും ഫാർമസി ആണെങ്കിലും ഈ കോഴ്സുകൾക്ക് ഒരുപാട് സാധ്യതകളുണ്ട്. എപ്പോൾ അപേക്ഷിക്കാമെന്നുള്ള ഡീറ്റെയിൽസ് അറിയാൻ നിങ്ങൾ നോട്ടിഫിക്കേഷൻ ബെൽ ഇനേബിൾ ചെയ്ത് വെക്കുക. കൂടുതൽ ഡീറ്റെയിൽസിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank so much.